ഹേ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൂർഗിലെ ഒരു അടിപൊളി സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി നിങ്ങളെല്ലാവരെയും കൊണ്ടുപോവാണ്. സോ അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Chiklihole റിസർവയർ അല്ലെങ്കിൽ Chiklihole ഡാം. സോ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് മടിക്കേരി കുശാൽ നഗർ ഇതിൻ്റെ നടുക്കായിട്ട് വരും. കുശാൽ നഗരത്തിൽ നിന്നാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ്. ഇപ്പോൾ വിരാജ്പേട്ട വഴി പോണവരാണെങ്കിൽ വിരാജ്പേട്ടയിൽ നിന്ന് ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സ് ഉണ്ട്. കുശാൽ നഗറിൽ എത്തണേ മുമ്പ് ഒരു എയ്റ്റ് കിലോമീറ്റേഴ്സ് ബാക്കിൽ തന്നെ ഈ ഒരു സ്ഥലം കിട്ടും, ഒരു ഡീവിയേഷൻ ഉണ്ടാവും. സോ അറൗണ്ട് ഒരു ഫോർ കിലോമീറ്റേഴ്സ് എന്താണ് റിസർവ് ഫോറസ്റ്റ് എന്ന് പറയില്ലേ, റിസർവ് ഫോറസ്റ്റിന് നടുക്ക് കൂടെ പോകണം. ആനക്കാട് എന്ന റിസർവ് ഫോറസ്റ്റ് ആണ്. ഇത് അവിടുത്തെ എൻട്രി ഗേറ്റ്. ഇവിടെ എൻട്രി ഫീസ് ഒന്നുമില്ല. കാലത്ത് എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ ഓപ്പൺ ഉണ്ടാവും. പ്രകൃതി ഭംഗിക്ക് പേര് കേട്ട ഒരു മനോഹരമായ ഒരു സ്പോട്ടാണിത്. ഈ പ്ലേസ് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സമയം എന്ന് വെച്ചാൽ ജൂൺ തൊട്ട് ഒക്ടോബർ വരെ ഒരു മഴക്കാലം, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു സമയം. സിനിമയിലെല്ലാം പറയണ പോലെ ഈ സമയത്താണ് പച്ചപ്പും ഹരിതാപവും. സോ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുതലുള്ളതുകൊണ്ട് മഴക്കാലത്ത് ഇതൊരു കാണാനൊരു ഭംഗിയാണ്. വേനൽക്കാലത്ത് ഇത് കുറച്ച് വരണ്ട് കാണും. സോ വേനൽക്കാലത്ത് വിസിറ്റ് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. കുറേ ക്രൗഡിൽ നിന്ന് പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു നല്ല സ്പോട്ടാണ്. ബട്ട് വേനൽക്കാലത്ത് ഈ കാഴ്ച കാണാൻ പറ്റില്ല. ഇതാണ് മഴക്കാലത്ത് ഈ ഡാമിൻ്റെ ഒരു ഭംഗി. സോ ഇതിന് ക്രസ്റ്റ് ഗേറ്റ് ആയിട്ടൊന്നുമില്ല, ഇതാണ് ഗേറ്റ്. വെള്ളം ഓവർഫ്ലോ ആവുന്നതാണ് ഇങ്ങനെ. ഒരു ഹാഫ് മൂൺ ഷേപ്പിലുള്ള ഒരു ഓപ്പൺ ഗേറ്റാണിത്. സോ വെള്ളം നിറയുമ്പോൾ ഇതിലെ അങ്ങ് ഒഴുകിപ്പോവും. ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നല്ലൊരു പിക്നിക് സ്പോട്ടാണ്. വന്നിരുന്ന് സംസാരിക്കാനും പിള്ളേരുണ്ടെങ്കിൽ ഓടിക്കളിക്കാനും കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാനും പറ്റിയ ഒരു ഒരു അടിപൊളി സ്പോട്ടാണ്.
പിന്നെ അടുത്ത ടൗൺ വന്നിട്ട് നഞ്ചരായപട്ടണം എന്നറിയും. ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും ഡാമിൻ്റെ അടുത്തുനിന്ന്. അതാണ് അടുത്ത ടൗണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കുശാൽ നഗർ. ഈ ഡാമിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഈ വെള്ളം ഓവർഫ്ലോ ആവുന്നതാണ്. ഇത് മഴക്കാലത്ത് മാത്രമേ കാണാൻ പറ്റൂ. ഈ ഡാം വന്നിട്ട് നയൻറ്റീൻ എയ്റ്റി ഫൈവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് ഇതിൻ്റെ ചുറ്റുമുള്ള എണ്ണൂറ്റി അറുപത്തഞ്ച് ഹെക്ടർ കൃഷിഭൂമി എന്തുണ്ട്, അതിലേക്ക് വെള്ളം ഇറിഗേഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഗ്രാൻഡ് പേരൻസ് ആയിട്ട് ഇവിടെ വന്ന് സെറ്റിലായ ആൾക്കാരാണ്. സോ ഞാനിവിടെ ജനിച്ചതും വളർന്നതും പഠിച്ചതും എല്ലാം കൊടകിലാണ്. ഫാമിലിയായിട്ട് പിള്ളേരായിട്ടും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം കഴിക്കാനുള്ളത് എൻട്രി പോയിന്റിൽ കിട്ടും. ബേബി കോൺ, ന്യൂഡിൽസ്, പിള്ളേരെല്ലാം ആണെങ്കിൽ ന്യൂഡിൽസ് പ്രിഫർ ചെയ്യും. പിന്നെ സീസൺ സമയത്ത് മാങ്ങ കിട്ടും. പിന്നെ ഉപ്പിലിട്ട ഐറ്റംസ്, ഒരുവിധം എല്ലാ ഐറ്റംസും കിട്ടും. ആദ്യമൊക്കെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നെറ്റ്വർക്ക് കണക്ടിവിറ്റി കുറവായതുകൊണ്ട് ബെസ്റ്റ് പോക്കറ്റിൽ ക്യാഷ് വെക്കുന്നതായിരിക്കും നിങ്ങൾ കഴിക്കാനും.
എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു അടിപൊളി സ്പോട്ടുമായിട്ട് കാണാം എന്ന പ്രതീക്ഷയോടെ.